കുറുവ ദ്വീപിൽ ചങ്ങാട സവാരിക്ക് പ്രിയമേറിയതോടെ പുതിയ അഞ്ച് ചങ്ങാടങ്ങൾ കൂടി ഏർപ്പെടുത്തി. 5 മാസത്തിനുള്ളിൽ ദ്വീപിൽ സവാരി നടത്തിയത് 30,000-ത്തോളം പേർ.
ദ്വീപിനുള്ളിൽ സഞ്ചാരികൾക്ക് പ്രവേശനം നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് ഉണ്ടായതിനെ തുടർന്നാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ പുഴയിൽ 20 മിനിറ്റ് ചങ്ങാട സവാരി ആരംഭിച്ചത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നും ഉൾപ്പെടെ നിരവധി സഞ്ചാരികളാണ് ദ്വീപിലെത്തി കുറുവയുടെ സൗന്ദര്യം ചങ്ങാടത്തിലിരുന്ന് ആസ്വദിച്ചിരുന്നത്. ലോക്ഡൌണിനെ തുടർന്ന് നിർത്തിവച്ചിരുന്ന സവാരി കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പുനരാരംഭിച്ചത്. ഇതുവരെയുള്ള കാലയളവിനുള്ളിൽ 23,789 പേർ ചങ്ങാട സവാരി നടത്തുകയും 14,87,200 രൂപ വരുമാന ഇനത്തിൽ ഡിടിപിസിക്ക് ലഭിക്കുകയും ചെയ്തു. ക്രിസ്മസ് അവധിക്കാലത്ത് മാത്രം 5 ലക്ഷം രൂപയാണ് വരുമാനമായി ലഭിച്ചത്. രണ്ടുപേർക്ക് 150 രൂപയും അഞ്ചു പേർക്ക് 300 രൂപയുമാണ് സവാരിക്ക് ചാർജ് ഈടാക്കുന്നത്. ഒമ്പത് ചങ്ങാടങ്ങളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. 100 പേർക്ക് ഒരേ സമയം സവാരി നടത്താൻ കഴിയുമെന്ന് മാനേജർ ഷിജു പറഞ്ഞു.
കുറുവയിൽ സഞ്ചാരികളുടെ തിരക്ക് കാരണം പുതിയതായിട്ട് നമ്മൾ അഞ്ച് ചങ്ങാടങ്ങളുടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ഇപ്പം ബഹുമാനപ്പെട്ട എംഎൽഎ നിർവഹിച്ചിട്ട് പോയിട്ടേ ഉള്ളൂ. ആകെ നമുക്ക് ഒമ്പതോളം ചങ്ങാടങ്ങൾ ഇപ്പോൾ ഉണ്ട്. ഒരേ സമയം 100 പേർക്ക് സവാരി ചെയ്യാനുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്.
പുതിയ ചങ്ങാടങ്ങളുടെ ഉദ്ഘാടനം ഒ ആർ കേളു എംഎൽഎ നിർവഹിച്ചു. തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ബാലകൃഷ്ണൻ സംബന്ധിച്ചു. ദ്വീപ് സന്ദർശിക്കാൻ കഴിയാതെ നിരാശരായി മടങ്ങിയിരുന്ന സഞ്ചാരികൾക്ക് ഏറെ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ് ചങ്ങാട സവാരി. ഷമീർ, Wayanad vision, മാനന്തവാടി.